എല്ലാവർക്കും നമസ്കാരം. എൻ്റെ എല്ലാ കൂട്ടുകാരും ഒന്ന് ക്ഷമിക്കണം കേട്ടോ, ജലദോഷമൊക്കെ ആയിട്ട് ശബ്ദം മൊത്തം പോയിരിക്കുക, മൂക്കൊക്കെ അടഞ്ഞിട്ടേ. ഇന്നലെ ആശുപത്രി വെച്ചിട്ടാ ezraയുടെ ടീസർ കാണുന്നത്. എനിക്ക് ഇന്നലെ തന്നെ റിയാക്ഷൻ review ഇടണമെന്ന് ഓർത്തിരുന്നു, പക്ഷേ എന്ത് ചെയ്യാനാ, മൂക്കൊക്കെ അടഞ്ഞ് ഒരു രക്ഷയില്ലായിരുന്നു. ഇന്നും ഇടാൻ പറ്റുമെന്ന് ഓർത്തതല്ല, എന്നാലും ഇത് വിട്ട് കളയാൻ വയ്യ, അതുകൊണ്ടാണേ. ഇപ്പം നോക്കിയാൽ അറിയാം, യൂട്യൂബിൽ ഇറങ്ങണ മലയാളത്തിൻ്റെ ഓരോ ടീസറും ട്രെൻഡിങ്ങിലാണ്. ദുൽഖർ സൽമാൻ്റെ വരാനിരിക്കുന്ന സിനിമ ജോമോൻ്റെ സുവിശേഷത്തിൻ്റെ ടീസർ യൂട്യൂബിൽ ട്രെൻഡ് ലിസ്റ്റിൽ ഒന്നാമതായിരുന്നു. അത് കഴിഞ്ഞിറങ്ങിയ ലാലേട്ടൻ്റെ മുന്തിരിവള്ളികൾ തളിർക്കുമ്പോൾ അതും യൂട്യൂബിൽ ട്രെൻഡ് ലിസ്റ്റിൽ ഒന്നാമതെത്തി. അത് കഴിഞ്ഞിറങ്ങിയ നോക്കി ജോമോനിലൊരു പാട്ടുണ്ട്, നോക്കി നോക്കി, ആ പാട്ട് പിന്നെയും ഫസ്റ്റ്. അതായത് അതിൻ്റെ ഇടയ്ക്ക് വേറെ ഹിന്ദി സിനിമയുടെ ഓരോ സോങ്ങും ട്രെയിലറും അതൊക്കെ ഇറങ്ങി. എന്നിട്ടും നമ്മുടെ യൂട്യൂബ് ഇന്ത്യ ട്രെൻഡ് ലിസ്റ്റിലെ നമ്പർ വണ്ണ് വേറെ ആർക്കും വിട്ടുകൊടുക്കുന്നില്ല. ഇപ്പോൾ ezra trailer ഇറങ്ങി. ഇപ്പോൾ യൂട്യൂബ് ഇന്ത്യ ട്രെൻഡ് ലിസ്റ്റിലെ നമ്പർ വണ്ണ് നമ്മുടെ രാജുവേട്ടൻ്റെ ezraയുടെ ട്രെയിലറാണ്. ഒന്നര മിനിറ്റ് ദൈർഘ്യമുള്ള ട്രെയിലർ. പക്ഷേ ആ ഒന്നര മിനിറ്റിൽ ഇഷ്ടം പോലെ ഷോട്ടുകളാൽ സമ്പന്നമായിരുന്നു ezraയുടെ ട്രെയിലർ. ഒരു തരത്തിലും സിനിമയെക്കുറിച്ച് പിടിതരാതെ ദ്രുതഗതിയിലാണ് ട്രെയിലറിൻ്റെ പോക്ക്. എന്നാൽ സൂക്ഷിച്ചൊന്ന് നോക്കിയാൽ കുറച്ചെങ്കിലും മനസ്സിലാക്കാൻ സാധിക്കും. സിനിമയുടെ സസ്പെൻസ് പോകും എന്ന് തോന്നുന്നവർക്ക് ഇപ്പോൾ തന്നെ വീഡിയോ ക്ലോസ് ചെയ്ത് പോകാം കേട്ടോ. ജൂതഭാഷയിൽ രക്ഷിക്കൂ എന്ന അർത്ഥം വരുന്ന വാക്കാണ് ezra. ജൂതാത്മാവിൻ്റെ കഥ പറയുന്ന ചിത്രമാണ് ezra. ഈ സിനിമയുടെ സംവിധായകൻ ജയകൃഷ്ണനാണ്. ആർക്കും പുള്ളിയെ അറിയാൻ സാധ്യതയില്ല, കാരണം പുള്ളി ഒരു പുതുമുഖ സംവിധായകനാണ്. ട്രെയിലർ കണ്ട് അങ്ങനെ വല്ലതും പറയുമോ? ഈ ട്രെയിലറിൻ്റെ ഹൈലൈറ്റ് തന്നെ അതിൻ്റെ സിനിമാറ്റോഗ്രാഫിയാണ്, വിഷ്വൽ ക്വാളിറ്റി. സുജിത് വാസുദേവിൻ്റെയാണ് ക്യാമറ. പുള്ളിക്കാരന് ഫുൾ ക്രെഡിറ്റും കൊടുക്കാം. മലയാള സിനിമ ഇന്നേ വരെ കണ്ട മികച്ച ഫ്രെയിമുകളുള്ള ഒരു സിനിമയാണ് ezra. ഇതിനു മുമ്പ് ഇറങ്ങിയ ഫഹദ് ഫാസിലിൻ്റെ മൺസൂൺ മാംഗോസ്, അതിൻ്റെ ട്രെയിലർ നിങ്ങൾ സൂക്ഷിച്ചൊന്ന് നോക്കിയാൽ മനസ്സിലാവും, അത് ഹൈലി ഹോളിവുഡ് സ്റ്റാൻഡേർഡാണ്. അതിൻ്റെ എല്ലാ ഫ്രെയിമും ബ്യൂട്ടിഫുള്ളാണ്. അത് കഴിഞ്ഞ് ഇത്രയും ബ്യൂട്ടിഫുള്ളായ ഫ്രെയിംസോടെ ഒരു ട്രെയിലർ കാണുന്നത് ഇത് ആദ്യമായിട്ടാണ്. വളരെ മനോഹരമായതും വളരെ മികച്ചതും ഒരു ഹോളിവുഡ് ലെവലിലേക്ക് അല്ല, ഹോളിവുഡ് ലെവലിൽ അത്രയും മികച്ചൊരു സിനിമാറ്റോഗ്രഫിയാണ് ചിത്രത്തിൻ്റേത്. അവരേതോ കൂടിയ ക്യാമറയൊക്കെയാണ് ഉപയോഗിച്ചിരിക്കുന്നത്. സിനിമ തുടങ്ങുന്നത് ഇങ്ങനെയാണ്. ശരീരമുക്തപ്പെട്ട എബ്രഹാം എസ്രയുടെ ആത്മാവ് nineteen forty one A D. സത്യം പറഞ്ഞാൽ സിനിമയുടെ ലെവൽ മനസ്സിലാകുന്നത്, സത്യം പറഞ്ഞാൽ ഈ ഷോട്ടില്ലേ, ബാബു ആന്റണിനെ കാണിക്കുന്ന ആ ഷോട്ട്, ആ ഷോട്ട് കണ്ടപ്പോഴത്തേക്ക് ഞാൻ ഞെട്ടിപ്പോയി. പേടിച്ചിട്ടൊന്നുമല്ല, അത്ര സ്റ്റാൻഡേർഡ്. നമ്മൾ പ്രതീക്ഷിച്ചതിനേക്കാളും എത്രയോ മുകളിലാണ് സിനിമ എന്ന് വ്യക്തമാക്കുന്ന ഒരൊറ്റ ഷോട്ട്. പിന്നെ ആ മെഴുകുതിരി അണയുന്നത്, ഇത്രയോ സ്റ്റൈലായിട്ടൊക്കെ മെഴുകുതിരി അണയുന്നതൊക്കെ ആദ്യമായിട്ടാണ് കാണുന്നത്. പിന്നെ ഈ കണ്ണ് കണ്ടോ, ഈ കണ്ണ് prithvirajിൻ്റെ ആയിരിക്കണം. prithvirajിൻ്റെ ദേഹത്ത് ബാധ കയറിയതോ നമുക്ക് സിനിമ കാണുമ്പോൾ അത് കൂടുതൽ മനസ്സിലാക്കാം. പിന്നെ സാധാ ഒരു പ്രേതപ്പടത്തിലുള്ളതുപോലെ തന്നെ ഫാൻ കറങ്ങുന്നതും പിന്നെ തന്നെ ബാക്കി വസ്തുക്കൾ ചലിക്കുന്നതും ഒക്കെ നമുക്ക് കാണാം.
പിന്നെ സിനിമയുടെ മറ്റൊരു സൂപ്പർ പ്രത്യേകത എന്ന് വെച്ചാൽ പൃഥ്വിരാജിനൊപ്പം ടോവിനോ തോമസും കൂടെ ഉണ്ട്. ടോവിനോ തോമസ് പോലീസ് വേഷത്തിലാണെന്നുള്ളതാണ് ഏറ്റവും രസം. ഞാൻ ടീസർ കണ്ടപ്പോൾ, ടീസറല്ല ആ ട്രെയിലർ കണ്ടപ്പോൾ അതിൻ്റെ അടിയിലൊരു കമൻറ്റ് കണ്ടായിരുന്നു, ടോവിനോ തോമസ് ആ പോലീസ് വേഷത്തിലല്ലേ, അപ്പോൾ പുള്ളിക്കാരൻ്റെ കാര്യം ഒരു തീരുമാനമായി എന്ന് പറഞ്ഞൊരു രസകരമായ ഒരു കമൻ്റുണ്ട്. ഏതായാലും ടോവിനോ രണ്ടും കൽപ്പിച്ച നല്ല മരണമാസ് ലുക്ക്. പുള്ളി ഭയങ്കര കലിപ്പിലാന്ന് തോന്നുന്നു. ആ ഈ ഷോട്ട് കണ്ടില്ലേ, ചിലപ്പോൾ എബ്രഹാം എസ്രയുടെ ശവക്കല്ലറ പൊളിക്കാൻ ഇറങ്ങിയതായിരിക്കും പുള്ളി. ഇത് ശരിക്കും ഒരു മരണമാസ് സീൻ തന്നെയായിരിക്കും. പിന്നെ കുറച്ചുകൂടെ ഒന്ന് സൂക്ഷിച്ച് ഒബ്സർവ് ചെയ്യുകയാണെങ്കിൽ സിനിമയുടെ തുടക്കം കാണിക്കുന്നുണ്ട് ഒരു ശവക്കല്ലറ, എബ്രഹാം ezra. നിങ്ങൾ ആ ചിഹ്നം ശ്രദ്ധിച്ചോ? ആ നക്ഷത്രത്തിൻ്റെ ഒരു ചിഹ്നം. ഈ പുള്ളിയെ വേണമെങ്കിൽ നോക്കി വെച്ചോട്ടോ. അത് പറയാൻ കാരണമുണ്ട്. കാരണം ഈ ഷോട്ട് നിങ്ങൾ കണ്ടോ, ഇതിൻ്റെ അകത്ത് മുടി നീട്ടി വളർത്തിയ പുള്ളി, അത് ഈ പുള്ളിയെ പോലെ തന്നെ ഇരിക്കണ പുള്ളി, മിക്കവാറും അത് ആ പുള്ളി തന്നെയായിരിക്കണം. പുള്ളിയുടെ കയ്യിലൊരു പെട്ടിയുണ്ട്. അതായത് നമ്മൾ കുറച്ച് മുമ്പ് ആ ശവക്കല്ലറെ കണ്ട ആ നക്ഷത്രത്തിൻ്റെ ചിഹ്നമുള്ളൊരു പെട്ടി. ആ പെട്ടിയിലാണെങ്കിൽ എന്തോ ഒരു ഭാഷയിൽ എഴുതിയിട്ടുണ്ട്. മിക്കവാറും അത് ജൂത ഭാഷയായിരിക്കണം. ആ പെട്ടിയിൽ എഴുതിയിരിക്കുന്ന അതേപോലെയുള്ള വാക്കുകൾ നമുക്ക് ഈ പുസ്തകത്തിനകത്ത് കാണാം. prithviraj മിക്കവാറും ആ വാക്കുകൾ ഡീകോഡ് ചെയ്യാൻ ശ്രമിക്കുന്നതായിരിക്കും. ഇത് കാണുമ്പോൾ ശരിക്കും എനിക്ക് മെമ്മറീസ് എന്ന സിനിമയാണ് ഓർമ്മ വരുന്നത്. ഈ പെട്ടിക്ക് സിനിമയിലൊരു വലിയ പ്രാധാന്യമുണ്ടെന്ന് ഉറപ്പാണ്. കാരണം ഈ പെട്ടി തുറക്കുന്നു, ട്രെയിലറിൽ അടുത്ത ഷോട്ടിൽ കണ്ടോ എന്തൊരു ഭയങ്കരമായൊരു പവർ ആ പെട്ടി തുറക്കുമ്പോഴത്തേക്കും ജനറേറ്റ് ചെയ്യുന്നുണ്ട്. ആ ചിഹ്നം, ആ ജൂത ഭാഷ, ആ പെട്ടി, മുടി നീട്ടി വളർത്തിയ മനുഷ്യൻ, ഇതൊക്കെ ശരിക്കും എന്താണെന്ന് നമുക്ക് സിനിമ തിയേറ്ററിൽ പോയി കാണുമ്പോൾ അറിയാം. സത്യം പറഞ്ഞാൽ എനിക്ക് പേഴ്സണലി ഒരു സിനിമ തിയേറ്ററിൽ പോയി കാണണമെങ്കിൽ അത് ഏത് ജോണറാണെന്ന് ചോദിച്ചാൽ ഞാൻ പറയും പ്രേത സിനിമയാണെന്ന്. ഒരു പ്രേത സിനിമ കൂട്ടുകാരുടെ കൂടെ തിയേറ്ററിൽ പോയിരുന്ന് കാണുമ്പോൾ കിട്ടുന്നൊരു എഫക്റ്റുണ്ട്. പക്ഷെ ചില ഊളകൾ കൂടെ വന്നിരിക്കും, എന്നിട്ട് അവന്മാർ ബിറ്റടിച്ചുകൊണ്ടിരിക്കും, പേടിച്ചിട്ടാണോ എന്തോ. അത് കേൾക്കുമ്പോൾ ഒരടി വെച്ച് കൊടുക്കാൻ തോന്നും. അങ്ങനെയുള്ളവരൊന്നും ദൈവത്തെ ഓർത്ത് കൂടെ കൊണ്ടുപോയേക്കല്ലേ. ആ പടം ഫീൽ ചെയ്യാൻ പറ്റണ ആരെങ്കിലും കൊണ്ടുപോകണം. അതായത് ഹൊറർ സിനിമ ഇഷ്ടപ്പെടുന്ന ആരെങ്കിലും നിങ്ങളുടെ കൂടെ കൊണ്ടുപോവുക, ആസ്വദിക്കുക. കാര്യങ്ങളെല്ലാം നല്ല രീതിയിൽ പോവുകയാണെങ്കിൽ ezra മികച്ചൊരു വിജയം നേടുക തന്നെ ചെയ്യും. അപ്പോൾ ഈ ഡിസംബറിൽ ഏത് സിനിമ കാണുമെന്ന് ചോദിച്ചാൽ മൂന്ന് സിനിമയുണ്ടല്ലോ മുന്തിരിവള്ളികൾ, ezra, ജോമോൻ്റെ സുവിശേഷം. ezra ഉറപ്പായിട്ടും കണ്ടിരിക്കും, മുന്തിരിവള്ളികൾ തളിർക്കുമ്പോഴും കാണും. ഇനി ജോമോൻ്റെ ട്രെയിലറും കൂടെ ഇറങ്ങാനുണ്ട്. ഇനി ആ ട്രെയിലർ ഇറങ്ങിയിട്ട് വേണം എസ്രയ്ക്ക് ട്രെൻഡ് ലിസ്റ്റിൽ നിന്ന് മാറി നിൽക്കാൻ. അപ്പോൾ കൂടുതൽ സിനിമ വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. Like, share and comment. നന്ദി.